സ്ത്രി ശാക്തീകരണം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിവുള്ള വ്യക്തികളായിരിക്കണം. നിങ്ങൾ കേരളത്തിൽ അമ്പതിൽ അമ്പത് വേണം പറഞ്ഞു, നിങ്ങൾക്ക് അമ്പതും തന്നു. പിന്നെ പുരുഷന്മാരുടെ ഇനിയും പകുതി വേണം പറഞ്ഞാൽ നിങ്ങളൊക്കെ വെള്ളമില്ലാണ്ട് ചാകും. വേറൊന്നുമല്ല, നിങ്ങൾക്ക് പ്രസവിക്കാൻ അറിയുള്ളൂ, അതിനെ പോറ്റാൻ അറിയില്ല. നിങ്ങൾ വലിയ ഒരു കഥ പറയുന്നു. വേറെ നിങ്ങൾ ഈ പ്രസവിച്ചിട്ട് വഴിയിലിട്ടിട്ട് പോണതാണോ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സംവരണം എന്ന് പറയുന്നത്? പ്രസവിച്ച് നിങ്ങൾക്ക് എത്ര മക്കളുണ്ടോ എന്നുള്ള അറിയില്ല. നിങ്ങൾ ആദ്യം കല്യാണം കഴിച്ച വ്യക്തി ഏതാണെന്ന് അറിയില്ല. നിങ്ങൾ പിന്നീട് പരി പരിചയപ്പെടുന്ന വ്യക്തിയായിട്ട് പരിണയിക്കും. അതിൽ നിങ്ങൾക്ക് പ്രസവം നടക്കും. പ്രസവം നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടീനെ നിങ്ങൾ വഴിയോരത്തിൽ എവിടെങ്കിലും സെപ്റ്റിക് ടാങ്കിലോ വേറെ എവിടെങ്കിലും ഇടും. പക്ഷെ സൂര്യനും ചന്ദ്രനും ഉണ്ടെങ്കിൽ ആ സത്യം എത്ര മൂടി വെച്ചാലും അത് വെളിയിൽ കൊണ്ടുവരും. നിങ്ങൾ ശാക്തീകരണം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് സെക്സിൽ ആരുടെ അടുത്ത് ഇഷ്ടപ്പെടുന്നോ അവരായിട്ട് നിങ്ങൾ പരിണയിച്ചോളൂ. പക്ഷെ അത് ബോധപൂർവമായിട്ടുള്ള അറിവുകളിലൂടെയായിരിക്കണം. അതിനിന്ന് നിലവിലെ നൂറ് തരം കോണ്ടങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോണ്ടം ധരിച്ചിട്ട് നിങ്ങൾ ലൈംഗിക കേളിയിലേർപ്പെടൂ. പുരുഷനും സുരക്ഷയാണ്, സ്ത്രീക്കും സുരക്ഷയാണ് കോണ്ടങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളിനെ പോലെ അവിടെ ഉപേക്ഷിച്ച് പാൽക്കുടി മാറാത്ത കുട്ടീനെ അവിടെ ഉപേക്ഷിച്ച് ഇവിടെ ഉപേക്ഷിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്കൂ, ഈ ലൈംഗിക തൊഴിലാളികൾ അവരുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വഴിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് കൊലകാരനാകണോ, കൊള്ളക്കാരനാകണോ, ലൈംഗിക തൊഴിലാളിയാകണോ, ഇനി എന്തൊക്കെ ആകണം എന്നുള്ളത് അവൻ അറിയുന്നില്ല, ഇല്ലെങ്കിൽ അവൾ അറിയുന്നില്ല. സാഹചര്യങ്ങളാണ് അവരെ പഠിപ്പിക്കുന്നത്. ഈ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടാണ് ഇവർ പല വേഷങ്ങൾ ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് സ്ത്രീ ശാക്തീകരണം പറഞ്ഞൊന്നും വലിയ അത്ഭുത സിദ്ധിയൊന്നുമല്ല. ഏതോ ലോക്കൽ ചാനലിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു പറഞ്ഞിട്ട് നിങ്ങൾ സ്ത്രീകളെ അങ്ങനെ നിങ്ങൾ ഈ സംഭവങ്ങളെല്ലാം സ്ത്രീകളുടെ രീതിയിൽ അത് നിർത്തി വരേണ്ട കടമ നിങ്ങളെ എന്നെയും വെച്ച് ബുദ്ധിയുള്ള വ്യക്തികളാണല്ലോ അഡ്വക്കേറ്റ് പറയുന്നത്. അപ്പം ഇവരിത് ചെയ്ത് വരേണ്ട സംഭവങ്ങളാണ്. കാരണം പുരുഷന്മാരിൽ അവരെ ബോധവൽക്കരിക്കുക, എന്നിട്ട് നിങ്ങൾ അമ്പത് ശതമാനം വേണം പറഞ്ഞ്, അല്ലാതെ പ്രസവിച്ച് പൊട്ടക്കിണറ്റിലോ പ്രസവിച്ച് കഴിഞ്ഞ് നിങ്ങൾ തൂങ്ങി മരിക്കലോ അതിലല്ല സ്ത്രീ ശാക്തീകരണം പറയുന്നത്. നിങ്ങളുടെ സുഖഭോഗത്തിന് വേറൊരു വ്യക്തിയായിട്ട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ കുട്ടികളുണ്ടാകുന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? ബോധമില്ല സ്ത്രീ ജനങ്ങളെ. പിന്നെ നിങ്ങൾ അതിൽ ഗർഭിണിയായി കുട്ടി പിറന്നു, നിങ്ങൾ അതിൽ പിന്നെ എന്തിനു മരിക്കണം? പോറ്റാൻ കഴിവില്ലെങ്കിൽ എന്തിന് നിങ്ങൾ ഈ സുരക്ഷയില്ലാതെ സെക്സിൽ ഏർപ്പെടുന്നു? ഇന്ന് സെക്സ് മാനദണ്ഡം അനുസരിച്ചിട്ട് അവരെ ഒരുപാട് നിബന്ധനകൾ വെക്കുന്നുണ്ടല്ലോ. കോണ്ടം ഉപയോഗിക്കൂ, കോണ്ടം ഉപയോഗിക്കൂ പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എന്താ അത് ഉപയോഗിക്കാൻ പറ്റാത്തത്? കാരണം നാച്ചുറൽ സെക്സ് അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ നിങ്ങൾ കോണ്ടം ഉപയോഗിക്കാത്തത്? നാച്ചുറൽ സെക്സ് അനുഭവിച്ചത് കൊണ്ട് തന്നെ ഈ വക വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നിങ്ങൾ ഇനിയും പഠിക്കാത്തത് എന്താ അറിയുക? നിങ്ങളുടേതായ ഒരു ലൗകിക സുഖത്തിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ജീവിതം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് സ്ത്രീകൾ. ഞാൻ എല്ലാ നൂറ് ശതമാനം സ്ത്രീകളെന്ന് പറയുന്നില്ല, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ത്രീകളും അവരവരുടേതായ സെക്സിൽ താല്പര്യം ഏർപ്പെടുന്ന രീതിക്ക് നടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ അവർ വരരുചിയുടെ ജീവിതമല്ല ഇന്ന്. വായുകേറിയ കുഞ്ഞിന് ദൈവം ചോറ് കൊടുക്കും എന്ന് പറയുന്ന ശാസ്ത്രമല്ല ഇന്നത്തെ കാലഘട്ടം. വരരുചി അന്ന് അയാൾക്ക് എന്തോ ഒരു ബുദ്ധിഭ്രമത്തിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. വായി കയറിയ കുഞ്ഞിന് ആരും ചോറ് കൊടുക്കുന്നില്ല. ഇന്ന് കാലഘട്ടങ്ങൾ തെളിയിക്കുന്നത് അതാണല്ലോ.